സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അൻപത് വയസ്സ് കഴിഞ്ഞവരുടെ അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതോടൊപ്പം സർക്കാർ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ഒന്നേകാൽ വർഷത്തോളമായി മുടങ്ങാതെ എല്ലാ മാസവും വിതരണം നടത്തി വരികയാണ്. അതോടൊപ്പം തന്നെ പെൻഷൻ കുടിശ്ശിക ആയിരുന്നതിൽ മൂന്ന് ഗഡുക്കളും വിതരണം ചെയ്തിരുന്നു. ഇത്തരത്തിൽ സർക്കാർ മുടങ്ങാതെ എല്ലാ മാസവും വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷനുകൾ ഗുണഭോക്താക്കൾക്ക് തടസ്സമില്ലാതെ ലഭിക്കണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് കഴിഞ്ഞ ജൂൺ മാസത്തിൽ തന്നെ സർക്കാർ ഭാഗത്തു നിന്നും അറിയിപ്പും വന്നിരുന്നു. ജൂൺ മാസം ഇരുപത്തഞ്ച് മുതൽ ഓഗസ്റ്റ് മാസം ഇരുപത്തിനാല് വരെയുള്ള രണ്ട് മാസമാണ് സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി മുപ്പത് രൂപ ഫീസ് നൽകിയാണ് ഗുണഭോക്താക്കൾ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. കിടപ്പ് രോഗികൾ, മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർ എന്നിവരുടെ മസ്റ്ററിംഗ് അക്ഷയ ജീവനക്കാർ വീടുകളിലെത്തിയും പൂർത്തിയാക്കുന്നതാണ്. അതിനായി അൻപത് രൂപ ഫീസ് നൽകേണ്ടതുണ്ട്. ഏകദേശം ഇരുപത്തഞ്ച് ശതമാനത്തിനടുത്ത് പേർ നിലവിൽ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ചില ഗുണഭോക്താക്കൾക്ക് തടസ്സമില്ലാതെ പെൻഷൻ തുടർന്നും കിട്ടുവാൻ മസ്റ്ററിംഗ് മാത്രം മതിയാകുകയില്ല. അതിൽ പ്രധാനപ്പെട്ടതാണ് അറുപത് വയസ്സിൽ താഴെയുള്ള വിധവാ പെൻഷൻ വാങ്ങുന്നവർ. അറുപത് വയസ്സിൽ താഴെ പ്രായമുള്ള വിധവാ പെൻഷൻ വാങ്ങുന്നവർ വർഷത്തിലൊരിക്കൽ തങ്ങൾ പുനർവിവാഹിത അല്ല എന്ന സാക്ഷ്യപത്രം തദ്ദേശ സ്ഥാപനത്തിന്റെ ഓഫീസിൽ നൽകേണ്ടതുണ്ട്. അറുപത് വയസ്സ് കഴിഞ്ഞവർ പിന്നീട് പുനർവിവാഹിത അല്ല എന്ന സർട്ടിഫിക്കറ്റ് നൽകേണ്ടതില്ല. പുനർവിവാഹിത അല്ല എന്ന സാക്ഷ്യപത്രം വർഷത്തിലൊരിക്കൽ തദ്ദേശ സ്ഥാപനങ്ങൾ ആവശ്യപ്പെടുമ്പോൾ നൽകിയാൽ മാത്രമേ അറുപത് വയസ്സിൽ താഴെയുള്ളവർക്ക് വിധവാ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. അതുപോലെ അക്ഷയ കേന്ദ്രങ്ങളിലെ ബയോമെട്രിക് മസ്റ്ററിംഗ് ചിലർക്ക് പരാജയമായി മാറാറുണ്ട്. കൈവിരലിലെ രേഖകൾ തെളിയാത്തത് മൂലവും കണ്ണിന്റെ ഐറിസ് ശരിയാകാത്തത് കൊണ്ടുമാണ് ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെടുന്നത്. ഇത്തരത്തിൽ അക്ഷയ കേന്ദ്രങ്ങളിലെ മസ്റ്ററിംഗ് പരാജയപ്പെടുന്നവർ മസ്റ്ററിംഗ് ഫെയിൽഡ് എന്ന അക്ഷയ കേന്ദ്രത്തിലെ സ്ലിപ്പിനോടൊപ്പം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ലൈഫ് സർട്ടിഫിക്കറ്റ് കൂടി വാങ്ങി നിങ്ങൾക്ക് പെൻഷൻ അനുവദിച്ച പഞ്ചായത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവയിൽ ഏതാണോ അവിടുത്തെ ഓഫീസിൽ നൽകി ഇത്തരത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കി പെൻഷൻ തടസ്സമില്ലാതെ ലഭിക്കുമെന്ന് ഉറപ്പാക്കേണ്ടതാണ്. ജൂലൈ, ഓഗസ്റ്റ് പെൻഷനുകൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്കും ലഭിക്കുന്നതാണ്. എന്നാൽ മസ്റ്ററിംഗ് അവസാന തീയതിക്ക് മുമ്പായി പൂർത്തീകരിച്ചവർക്ക് മാത്രമായിരിക്കും സെപ്റ്റംബർ മുതലുള്ള പെൻഷൻ ലഭിക്കുക. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.